UAE media council ഇന്ന് പുറത്തിറക്കിയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം. പലരും സോഷ്യൽ മീഡിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് ഇത്തരത്തിലൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരിക്കും എന്ന് ആഗ്രഹിച്ച് കാണും. അതായത് നിയമാനുസൃതമല്ലാത്ത ഡിജിറ്റൽ കണ്ടന്റുകൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരുക്കുന്ന പുതിയൊരു പ്ലാറ്റ്ഫോമാണ് പുറത്തിറക്കിയിട്ടുള്ളത്. അറബിയിൽ സുരക്ഷിതം എന്നർത്ഥം വരുന്ന എ മെൻ എന്നൊരു പ്ലാറ്റ്ഫോം ഡിജിറ്റൽ സംവിധാനമാണ് മീഡിയ കൗൺസിൽ പുറത്തിറക്കിയിട്ടുള്ളത്. മൂന്ന് തരത്തിലുള്ള ഓൺലൈൻ കണ്ടന്റുകൾ അത് സുരക്ഷിതമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇതിലൂടെ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഒന്നാമത്തേത് അൺസേഫ് കണ്ടന്റുകളാണ്, അതായത് സുരക്ഷിതമല്ലാത്ത കണ്ടന്റുകൾ. ഇപ്പോൾ നമ്മൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും കാണുമ്പോൾ ഇത് സുരക്ഷിതമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, ഇത് രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥിതിക്ക് എതിരായിട്ടുള്ള കണ്ടന്റുകളാണ്, അല്ലെങ്കിൽ ഇത് സോഷ്യൽ മീഡിയയിൽ പറയേണ്ട ഒരു കാര്യമല്ല, ഇത് സേഫ് അല്ല എന്ന് തോന്നുകയാണെങ്കിൽ അൺസേഫ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ ഈ പ്ലാറ്റ്ഫോം വഴി നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തേത് മിസ്ലീഡിംഗ് കണ്ടന്റുകളാണ്, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം. മൂന്നാമത്തേത് അഡ്വർടൈസിംഗ് കണ്ടന്റുകളാണ്. ഈ പരസ്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് അനുചിതമല്ലാത്ത പരസ്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രൊമോഷൻസോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ആക്റ്റീവ് ആയിരിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ ചെയ്യുന്ന ആളുകളുടെ ഒരു പ്രശ്നം മാത്രമായിട്ടല്ല. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ കമ്പനികൾക്കായാലും, അത് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളായിക്കോട്ടെ ചെറിയൊരു ഷോപ്പായിക്കോട്ടെ, ഇവർക്കൊക്കെ സോഷ്യൽ മീഡിയ പേജുകൾ ഉണ്ടായിരിക്കും. അവർ പല രീതിയിൽ കമ്പനികളെ പ്രൊമോട്ട് ചെയ്യാനായിട്ടുള്ള നേരായിട്ടുള്ള മാർഗം ഉപയോഗിക്കുന്നവരുണ്ട്, എന്നാൽ ശരിയല്ലാതെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ശരിയല്ലാതെ ഉപയോഗിക്കുന്ന ആളുകൾക്കും ഈ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളത് കണ്ടിട്ടുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനായിട്ട് അജ്മാനിൽ ഒരു സ്മാർട്ട് സംവിധാനം വരികയാണ്. എമിറേറ്റിലുടനീളമുള്ള ടാക്സികളിലും മറ്റും സ്മാർട്ട് സ്പീഡ് ലിമിറ്റേഴ്സ് സ്ഥാപിക്കുന്നതായിരിക്കും. അതായത് ഇതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് റോഡ്, സ്ഥലം അല്ലെങ്കിൽ വേഗപരിധിയൊക്കെ മനസ്സിലാക്കിയിട്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ക്രമീകരിക്കും. അതുവഴി ഒരുപാട് അപകടങ്ങളൊക്കെ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. UAE ഒരുപാട് ഇത്തരത്തിലുള്ള സ്മാർട്ട് സംവിധാനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അജ്മാൻ അവതരിപ്പിക്കുന്ന ഈ സ്മാർട്ട് സ്പീഡ് ലിമിറ്റേഴ്സ് ഒരു പുതിയ സാങ്കേതികവിദ്യ അല്ലെങ്കിൽ ഒരു പുതിയ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വാഹന വേഗതയൊക്കെ നിയന്ത്രിക്കുന്നതിലൂടെ അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ലൊക്കേഷൻ, സ്ഥലമൊക്കെ മനസ്സിലാക്കിയിട്ട് സ്മാർട്ട് മാപ്പിംഗ് സംവിധാനമൊക്കെ ഇതിലുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രഖ്യാപനം അജ്മാൻ അതോറിറ്റി ഇന്ന് നടത്തിയിട്ടുണ്ട്. UAE ഇന്ന് ഒക്ടോബർ 21-ന് ശക്തമായിട്ടുള്ള മഴ പലയിടങ്ങളിലും ഉണ്ടാകുമെന്ന് NCM പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പൊതുജനങ്ങൾ തിങ്ങിക്കൂടിയ പ്രധാനപ്പെട്ട ഇടങ്ങളിലൊന്നും മഴ പെയ്തിട്ടില്ല. മഴ പെയ്ത ശക്തമായിട്ടുള്ള ഇടങ്ങൾ എന്ന് പറയുന്നത് തെക്ക് കിഴക്കൻ മേഖല തന്നെയായിരുന്നു. അവിടെ വലിയ രീതിയിലുള്ള മഴ തന്നെയാണ് ഇന്ന് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മലഞ്ചെരിവുകളിലും വാദികളിലൊക്കെ മഴ പെയ്ത് ഒഴുകുന്ന ദൃശ്യങ്ങൾ ഇന്ന് പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരു ന്യൂനമർദ്ദം ബാധിച്ചിട്ടുണ്ടായിരുന്ന ആ ന്യൂനമർദ്ദമാണ് ഫുജൈറ പോലുള്ള സ്ഥലങ്ങളിൽ തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിലൊക്കെ മഴയായിട്ട് ഇപ്പോൾ പെയ്തത്. വിന്ററിനെ വരവേറ്റുകൊണ്ട് അബുദാബി എമിറേറ്റിൽ രണ്ട് പ്രധാനപ്പെട്ട മ്യൂസിയങ്ങൾ തുറക്കുകയാണ്. എമിറേറ്റിന്റെ തന്നെ സാംസ്കാരിക മേഖലയിലെ പ്രധാനപ്പെട്ട നാഴികക്കല്ലായിട്ട് ഈ മ്യൂസിയങ്ങൾ മാറുമെന്നാണ് പറയുന്നത്. 2025 നവംബർ 22-ന് സാദിയാത്ത് മേഖലയിൽ കൾച്ചറൽ സെന്ററിലാണ് ആദ്യത്തെ മ്യൂസിയം തുറക്കാൻ വേണ്ടി പോകുന്നത്. സാദിയാത്ത് നാഷണൽ മ്യൂസിയം ഡിസംബർ 3, 2025-നായിരിക്കും തുറക്കുക. 35,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ 13.8 ബില്യൺ വർഷങ്ങളായിട്ടുള്ള ഭൂമിയുടെ ചരിത്രം, ജൈവ വൈവിധ്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കി തരുന്ന രീതിയിലാണ് ഈ ഒരു മ്യൂസിയത്തിന്റെ നിർമ്മാണം എന്ന് പറയുന്നത്. പ്രശസ്ത ആർക്കിടെക്റ്റുകളായിട്ടുള്ള മെക്കാനോ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ രണ്ട് മ്യൂസിയങ്ങളും ഒരുപാട് പ്രത്യേകത നിറഞ്ഞതാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,